സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴേ ഇങ്ങനെയൊരു വീഡിയോയുമായിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, mandhakini എന്ന് പറയുന്നൊരു സിനിമ തിയേറ്ററിൽ അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. നല്ല കോമഡി പടമാണ്, ഒരു നഷ്ടവും വരില്ല. കാണാത്ത ആളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി കണ്ടോളി. അപ്പോൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന നായിക anarkali marikkar നല്ല നടിയാണ്, നല്ല അഭിനയമാണ്, അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും ആ നടിയുടെ ഒരുപാട് ഇൻ്റർവ്യൂസ് ഇപ്പം ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു നാലോ അഞ്ചോ മാസം മുന്നേ റെഡ് എഫ് എമ്മിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഇന്ന് കാണാനിടയായി. അത് കണ്ടപ്പോഴും ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ നടക്കാറുണ്ട്. ആ നടക്കുമ്പോഴും യാതൊരു പ്രതികരണ ശേഷി പ്രതികരിക്കാതെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടവളെ പോലെ തിരിച്ചു വന്നിട്ട് ഇവിടെ കിടന്നിങ്ങനെ പ്രസംഗിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഈ anarkali marikkar എന്തോ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ദുബായിലേക്ക് ഒരു വ്യവസായി വിളിക്കുന്നത്. അങ്ങനെ ഈ വ്യവസായിൻ്റെ അടുക്ക പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഗംഭീര പാർട്ടിയായിരുന്നു, ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ തിരിച്ചു വരാൻ നോക്കുമ്പോഴേ അവിടെയുള്ള ഒരു മാനേജറോ എന്തോ ആണ്, അയാൾ വന്ന് പറയുക പോലും, മേഡം നിങ്ങൾ പോകല്ലേ, ഒരു ചെറിയൊരു ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അനാർക്കലി ചോദിച്ചു, എല്ലാവരും പോയില്ലേ, ഞാൻ മാത്രം എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന്. അല്ല, ബോസിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു പോലും. ബോസിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ എന്തിനാണ്, എനിക്ക് മനസ്സിലായില്ല എന്ന് വീണ്ടും അനാർക്കലി ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, മേഡം ബോസിന് താല്പര്യമുണ്ട്, പലരും വന്നു കഴിഞ്ഞാൽ ഇവിടെ കഴിയാറുണ്ട്, നല്ല പൈസയും കിട്ടും എന്നാണ് ഈ അനാർക്കലിയോട് പച്ച മലയാളത്തിൽ ഒരു മലയാളി വന്ന് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതൊരു സാധാരണക്കാരനാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ഓൻ ആയുഷ്കാലം മുഴുവൻ ജയിലിലാണ്. അതുമാത്രവുമല്ല അവരുടെ കുടുംബം വരെ നാറ്റിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നിട്ട് ഈ അനാർക്കലി പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വരാൻ നോക്കുമ്പോഴേ ഇതേ മലയാളി പറയുകയാണ് പോലും, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ മേഡം നിങ്ങളുടെ കസ്റ്റഡിയിൽ നിന്ന്, ഒരാട്ട് വെച്ചു കൊടുത്ത് ഇങ്ങോട്ട് വന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇനിയിപ്പോഴും നിങ്ങൾക്ക് ദുബായിൽ പരാതിപ്പെടാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിലൂടെ ദാ ഇന്ന ആൾ എന്നെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ചെറിയൊരു ഇതെങ്കിലൂടായിരുന്നു. ഇപ്പോഴും ഇൻ്റർവ്യൂവിൽ എല്ലാം പറയാൻ പിന്നെ ധൈര്യം കാണിച്ച താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഫേസ്ബുക്കിലെങ്കിലും ഒരു പിന്നെ ഒരു ജനങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് വരെ പറയണമെന്നാണ് ഞാൻ പറയുള്ളൂ. ഇമ്മാതിരി തോന്നിയവാസം കാണിച്ച ഏത് വ്യവസായി ആയാലും ഏത് കോടീശ്വരനായി കഴിഞ്ഞാലും അവൻ്റെ പേര് വരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒളിച്ചിരിക്കരുത്, ഒരിക്കലും ഒളി ഒളിച്ചിരിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നിരവധി സ്ത്രീകളെയല്ലേ പറയുന്നത്, ഇതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ടാവൂലേ നിരവധി സ്ത്രീകളെ, പലതരത്തിലുള്ള പണവും അതുപോലെ തന്നെ പ്രശസ്തിയും ഒക്കെ വാഗ്ദാനം ചെയ്യില്ലേ. ഇത് തന്നെയാണ് നമ്മുടെ മലയാള സിനിമയിൽ നടക്കുന്നത്. മലയാള സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ആരെങ്കിലും പൈസയും കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണും കള്ളും തന്നെയാണ്. മലയാള സിനിമയിൽ അത് ഒത്തിരി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പണ്ടൊക്കെ ചില ആൾക്കാർ പറയും, ഓ പിന്നെ മലയാള സിനിമയിൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് ചോദിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിന് കൂടുതലും മലയാള സിനിമയാണ് ഇപ്പോഴേ എല്ലാ തരത്തിലും കച്ചറയായിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും മലയാള സിനിമേൻ്റെ സുവർണകാലം തന്നെയാണ്, നല്ല കളക്ഷനൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്മാതിരി തോന്നിവാസങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ പിന്നെ ഒരു മകളുടെ പ്രായമുള്ള അനാർക്കലിയെ പോലെയുള്ള ഒരു സ്ത്രീയോട് ഇങ്ങനെ ചോദിക്കുമോ? മകളുടെ പ്രായമേ ഉണ്ടാവുള്ളൂ, ആ വ്യവസായിൻ്റെ മകളുടെ പ്രായമേ ഉണ്ടാവുള്ളൂ. എന്നിട്ടാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ചോദിക്കുകയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. മനസ്സിലാക്കണം, സിനിമയിൽ ഇത് സർവ്വസാധാരണം തന്നെയാണ്. പക്ഷെ ഇവരെയൊക്കെ പുറത്തു കൊണ്ടുവരണ്ടേ? ഇത് എത്ര നാളാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ജീവിക്കുക? ഇവരെ ആരെയെങ്കിലും പുറത്തു കൊണ്ടുവരണ്ടേ? ഇവിടെയുള്ള നീതി ന്യായ വ്യവസ്ഥയൊക്കെ ഇല്ലേ? അതായത് ഇങ്ങനെയാണോ സ്ത്രീകളോട് പെരുമാറേണ്ടത്? ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ കയറി തല്ലില്ലേ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. അമ്മാതിരി തോന്നിവാസം വരെ കാണിക്കൂലേ? എന്തുകൊണ്ടാണ് ഇവരെ പോലെയുള്ള ഇങ്ങനെയുള്ള വലിയ വലിയ ബിസിനസ്സുകാരെ എന്തുകൊണ്ടാണ് അവരെയൊക്കെ വെറുതെ വിടുന്നത്? അവരൊക്കെ നിങ്ങൾക്ക് ദുബായിൽ പോയി കഴിഞ്ഞാൽ അവരുടെയൊക്കെ ആഹാരങ്ങൾ വേണം, അതുപോലെ അവരുടെയൊക്കെ പാർട്ടികൾ വേണം, അവരുടെയൊക്കെ ചെലവിൽ നിങ്ങൾക്ക് ജീവിക്കണം. ഇതിലും നല്ലത് വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ? അതായത് വളരെ മോശമായി പെരുമാറിയ ഒരു ഒരാളുടെ വീട്ടിൽ പോയിട്ട് പിരുന്നി പിന്നെയും പിന്നെയും വിരുന്നുണ്ണാൻ ഉണ്ണാൻ നിൽക്കാതെ വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ? ഇല്ലെങ്കിൽ പ്രതികരിക്കണം അവിടെ വെച്ചിട്ട്, എനിക്ക് ഇമ്മാതിരി തോന്നിയവാസം എന്നോട് ചോദിക്കരുത് എന്ന്. ഈ പിന്നെ ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്ന് പറഞ്ഞിട്ടൊരു കവിത തന്നെയുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ, സ്ത്രീകളെ അത്രമാത്രം ബഹുമാനിക്കുന്ന ഒരു രാജ്യമാണ് നമ്മളിത്. എന്നിട്ടും ഇതുപോലെയുള്ള തന്തയില്ലായ്ക ചോദിച്ചിട്ട് അത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഏതൊരു എഫ് എമ്മിൽ വന്ന് പറയുന്നതല്ലാതെ ഒരു സ്ത്രീക്ക്, അതായത് ഇതുപോലെ നടിയാകാൻ വരുന്ന ഒരു കുട്ടിക്ക് ഒരു മാതൃകയാകൂല്ലേ വേണ്ടത്? ആ കുട്ടിക്ക് നാളെ ദാ anarkali marikkar ഇതുപോലെ പ്രതികരിച്ചിരുന്നു, ഇനി എനിക്കും പ്രതികരിക്കണം എന്ന് പറയാനുള്ള ഒരു യോഗ്യത ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ചിരിച്ചു തള്ളുകയല്ല വേണ്ടത്. ആ മലയാളിയുടെ മുഖത്ത് കൈവീശി ഒരെണ്ണം കൊടുക്കുകയെങ്കിലും വേണമായിരുന്നു. അല്ലാതെ അവരുടെയൊക്കെ പണവും പത്രാസും അവരുടെയൊക്കെ ഇതൊക്കെ കണ്ടിട്ട് നമ്മളങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറയിൽ ഒരുപാട് പേരുണ്ട്, അവർ നിങ്ങളെ ശപിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇപ്പോൾ തന്നെ കാണുന്ന വിവാദങ്ങൾ, എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മൾ കിടന്നു കൊടുക്കണം, ഇല്ലെങ്കിൽ സൂചിപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്ന തലത്തിലെത്തിയിരിക്കുന്നു ആൾക്കാർ. അത് വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുള്ളൂ. മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പം anarkali marikkar എന്ന് പറയുന്ന ഒരു നടി അതിനകത്ത് കുറച്ച് പവറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു നടിക്കാണെങ്കിൽ ഇത് കേട്ടപ്പോൾ തന്നെ പതറിപ്പോകും. പിന്നീട് എന്ന് പറയുന്നത് ചിലപ്പോൾ അവർ പിടിച്ചിട്ടോ വലിച്ചിട്ടോ കൊണ്ടുപോകും ഇവരെ റൂമിലേക്ക്. അവരാക്കാണെങ്കിൽ പുറത്ത് പറയാനും പറ്റൂലല്ലോ. ഇത് എങ്ങനെ പുറത്ത് പറയും? അതായത് അയാളുടെ കൂടെ ഞാൻ ഇരുന്നു, ഇല്ല അയാളുടെ കൂടെ ഞാൻ കിടന്നു എന്ന് പുറത്ത് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല. പിന്നെ മറ്റൊരു കാര്യം തന്നെ, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടി നടത്തുന്നത് ഇതിന് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ചിലപ്പോൾ ഇവനൊക്കെ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ എന്തായിരിക്കും എന്നറിയാം. അടുത്ത മാസം അമേരിക്കയിൽ ഒരു ഷോയ്ക്ക് പോകുന്നുണ്ട്, അന്ന് നിന്നെയും കൂടി കൊണ്ടുപോകാം, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളും കൊടുക്കും എന്നുള്ളതാണ്.
യാതൊരു ഉളുപ്പുമില്ല ഇങ്ങനത്തെ ടീമുകൾക്ക്. ഈ സിനിമാക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാർക്ക് മാത്രമല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെയുള്ള വ്യവസായികൾക്കും. അല്ലാതെ ഇമ്മാതിരി പോക്കൃത്തരം ചോദിച്ചു കഴിഞ്ഞാൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇമ്മാതിരി കാര്യങ്ങളൊന്നും ഒരു ഒരു ഇൻ്റർവ്യൂവിലൊന്നും പറഞ്ഞിട്ട് അതവിടെ തീർത്തു, അങ്ങനെ തീർത്തിട്ട് പോകേണ്ടതാണോ നമ്മുടെ സ്ത്രീകളുടെ മാനം? അതാണ് ഈ ചോദിച്ചത് തന്നെ ഒരു മാനഭംഗപ്പെടുത്തലാന്നേ ഞാൻ പറയുള്ളൂ. ഈ പിന്നെ പിന്നെ അനാർക്കലിയോട് ഇങ്ങനെയൊരു സംഭവം ചോദിച്ചത്, ആ ചോദിച്ചവനെ തന്നെ പ്രതിയാക്കണം. ആ ചോദിച്ചത് തന്നെ തെറ്റല്ലേ? അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ചില ആൾക്കാർ കമൻറ്റ് ചെയ്തെന്ന് ഞാൻ കണ്ടു. അതെന്തേ ഇവൾക്ക് പൊയ്ക്കൂടെ, ഇവൾക്ക് നല്ലോണം കിട്ടൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. നമ്മളൊരാളുടെ ഇത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അയാൾ അങ്ങനെയാണ് അയാൾ ഇങ്ങനെയാണ് എന്നല്ല നമ്മൾ പറയേണ്ടത്. അവർക്ക് സപ്പോർട്ട് കൊടുക്കുക വേണ്ടത്. അതുപോലെ അനാർക്കലി ചെയ്യേണ്ട ഒരു കാര്യം, ഇനിയെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ പറഞ്ഞു കഴിഞ്ഞാലോ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യണം. അവരുടെ മുഖം മൂടി വലിച്ചു കീറിയിട്ട് പുറത്തു കൊണ്ടുവരണം. ആ ടീമുകളെല്ലാം തേച്ചൊട്ടിക്കണം ഇങ്ങനെ കൊണ്ടുവന്നിട്ട്. ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒന്ന് എഴുതിയിട്, അത് മാത്രം മതി. അത് റിയാക്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. ഈ സിനിമാക്കാരുടെ മറ്റേ മുഖമുണ്ടല്ലോ, ഈ വേറിടുന്ന വൃത്തികെട്ട മുഖം, അത് പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. നിരവധി പേരാണ് ഈ ചാൻസിന് വേണ്ടിയിട്ട് ഇവരുടെ പിന്നെ ശീലത്തിന് കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. നിരവധി പേരുണ്ട്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് ഈ സെലിബ്രിറ്റികളാണ്. അതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് ദുബായിലാണെന്നാണ് ഈ പിന്നെ അനാർക്കലി പറയുന്നത്. പക്ഷേ കേരളത്തിലാവും വരുമല്ലോ, വരുമ്പോഴെങ്കിലും ഒരു പരാതി കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴായാലും കുഴപ്പമില്ല അവിടുന്ന്. കാരണം ഇനി വരുന്ന തലമുറയ്ക്ക് ഇതൊരു പ്രചോദനമാണ്. ഇല്ലെങ്കിൽ അവർ ഭയന്നു പോകും. അതായത് കഴിഞ്ഞ തലമുറ നമ്മളോടൊന്നും ചോദിച്ചില്ല, ഈ തലമുറ എല്ലാം ചോദിക്കുന്നു, ഈ തലമുറക്ക് സംശയം കൂടുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.